ഗൈസ്, ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വരുന്നത്. നമ്മളിന്നലെ കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കൂട് നമുക്കൊന്ന് പൊക്കി നോക്കാം. നമ്മൾ കൂട് വെച്ചതിൻ്റെ ഇവിടാണ്. ഇവിടെ ഒരു കൂടൊക്കെ പൊളിഞ്ഞ് കിടക്കണം കേട്ടോ.
അവിടുന്നേ
ഇവിടെ കൂട് വെച്ചിരുന്നത്.
അവിടുന്ന് ഒരു വക്കറ്റ് നിൽക്കണം.
Hey hey hey.
ഞാൻ പോക്കാം, പക്ഷെ എന്നെ പിടിക്കാൻ കേട്ടോ കേട്ടോ.
ആ ചെറുതൊക്കെ ചാടുന്നുണ്ടല്ലേ. പോയി പൊക്കിക്കാം. ആടാ കൊള്ളാം. ആ എടുക്ക് എടുക്ക്, കരക്കോട്ട് എടുക്ക്.
എടാ പാത്രം എടുത്തുണ്ടോ? മനുഷ്യൻ കാണാതെ എടുക്കുന്നു.
താട്ടെ താട്ടിട്ടെ. അടിപൊളി. ഇവന് നല്ല വലുതാ അല്ലേ? വേക്കം ലിയാ. മാമ രാവിലെ നോക്കിയില്ലായിരുന്നു ഇത്?
ഞാൻ നോക്കില്ല, സീരിയസ് അവിടെ കൂട് ബുക്ക് ചെയ്യാ.
അയ്യോ, എനിക്കൊന്ന് ഈ കണ്ടത്തിൽ കിടന്നാന്ന് തോന്നുന്നല്ലേ മാമ?
മതി, ശരിയെന്നാ.
നമ്മുടെ ഈ കണ്ടത്തിൽ കിടന്ന വരാനാണോ നീ കയറി വന്നിരിക്കുന്നത്?
ആരെ ഇത് ഇളക്കി നോക്കിയടാ, എനിക്ക് തോന്നുന്നു.
ഇട്ടേടാ. ആടാ ചാടുന്നു. ഓക്കേ, വീഡിയോ അല്ലേ? ബൈ.